ഏറുമാടം. ഇന്ന് ടൂറിസം മേഖലകളിൽ ഏറുമാടങ്ങൾ ഏറെ ജനപ്രിയമാണ്. ആദിവാസികളാണ് ഏറുമാടങ്ങൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. സുരക്ഷിതത്വം തേടി ഇവർ മരങ്ങളുടെ മുകളിൽ കുടിൽ നിർമ്മിച്ച് ഇവരുടെ വാസ്തുവിദ്യകൾ വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. VADAKARA MUNCIPAL PARK-ലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 9 വരെയാണ്. മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ് പ്രവേശന ഫീസ്. കടത്തിനാടൻ മണ്ണിൻ്റെ ആർട്ട് ഗാലറി നമുക്ക് നോക്കാം. വല്യാപ്പള്ളി കടമേരി UP സ്കൂളിൽ 42 വർഷം മുമ്പ് 7-ാം ക്ലാസ്സിൽ പഠിച്ചവർ ഒരുമിച്ചപ്പോൾ തലയെടുപ്പോടെ നിൽക്കുന്ന ആനപ്രതിമ, വായിക്കാനുള്ള വഞ്ചിപ്പുര, തോണിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 42 വർഷം മുമ്പുള്ള 7-ാം ക്ലാസ്സിലെ കുട്ടികൾ ഇന്നും അനുസരണയുള്ള കുട്ടികളായപ്പോൾ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ കഴിയുന്ന പാർക്ക്, തറയിൽ സിമന്റ് കട്ടകൾ പാകിയ കല്ലും പുൽത്തകിടിയും പാർക്കിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ടവറിൽ കയറിയുള്ള നിരീക്ഷണം, തല ഉയർത്തി നിൽക്കുന്ന ജിറാഫ്, സിമന്റ് ബെഞ്ചുകളും തണൽ മരങ്ങളും, ആയോധന കലയായ കളരിപ്പയറ്റിലൂടെ പ്രസിദ്ധരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ, ചന്തു ചേകവർ തുടങ്ങിയ വീരയോദ്ധാക്കളുടെ ജന്മസ്ഥലമായ വടകരയിൽ അവരെ അനുസ്മരിക്കുന്ന ഒന്നും തന്നെ ഈ പാർക്കിൽ കാണാൻ കഴിയുന്നില്ല. വടകര വല്യാപ്പള്ളി കടമേരി യുപി സ്കൂളിലെ 7-ാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും യാത്രയായി.